ചൈനയിലെ ഷെൻജനിൽ വന്നാൽ എപ്പോഴും കയറും DJIയുടെ ഒരു ഡ്രോണുകളുടെ കളക്ഷൻ. അപ്പോൾ ഡിജി ഡ്രോണിൻ്റെ ഈ വർഷത്തെ 2025 മോഡൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫീച്ചറുകൾ പഠിക്കാനും അതിൻ്റെ പ്രൈസ് പഠിക്കാനാണ് പോണത്. നോക്കാം നമുക്ക്. കയറുന്ന വഴി കംപ്ലീറ്റ് ഡ്രോൺസാണ്. ഇവിടുന്ന് പലതവണ വന്നിട്ട് മേടിച്ചിട്ടുണ്ട്. ഒറിജിനൽ സാധനമാണ്, കോപ്പിയല്ല, കമ്പനി ഷോറൂമാണ്. അങ്ങനെ പല മോഡലുകളും ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട് നാട്ടിലേക്ക്. ഒരു 250 ഗ്രാം വരെ നമുക്ക് കൊണ്ടുപോകാം. പല പല മോഡലുണ്ട്. ഓ, ഇതായിരിക്കണം ജഗജില്ലാളി. മരുന്നടിക്കുന്നത് കേട്ടോ, നമ്മളെ കൃഷിയിലേക്കും തോട്ടത്തിലും ഒക്കെ മരുന്നടിക്കുന്ന ഒരു വലിയ യന്ത്രം. ഒരാളെയൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു 50 കിലോ 100 കിലോ ഒക്കെ വഹിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അഗ്രികൾച്ചർ അതന്നെ. ഇതാ വേറൊരെണ്ണം, കുറച്ചും കൂടി, അതെ, കുറച്ചും കൂടി ഒരു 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 എന്താ അല്ലേ, എന്താ
ഇത് പുതിയ മോഡൽ, എനിക്ക് ഓർമ്മയില്ല ഇതിനെന്തൊക്കെയാണെന്ന്.
ഇതിൻ്റെയൊക്കെ പ്രൈസ് നമുക്ക് നോക്കാം. എത്രയാണ്? 69,000, 70,000 RMB, ഒരു 8 ലക്ഷം റുപ്യ ഏകദേശം. ഒരു 8 ലക്ഷം, അതേ, ഒരു 8 ലക്ഷം റുപ്യ ഇതിന്, ഇന്ത്യൻ്റെ ഒരു 8 ലക്ഷം ഇവിടുത്തെ കേട്ടോ, ഇവിടുത്തെ പൈസ. പിന്നെ അതെ കുഞ്ഞിതൊക്കെ ഉണ്ട്. എന്താ
18 ലക്ഷം.
അതിന് 18?
18, 15, 15, 18.
ആ, ഇന്ത്യൻ്റെ ഒരു 10-18 ലക്ഷം റുപ്യാണ് ഈ എടുക്കുന്ന സാധനം. അഗ്രികൾച്ചറിലെ പരിപാടിക്കുമൊക്കെ ഇതാ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ഇതാ ഒരു 6 ലക്ഷത്തിൻ്റെ സാധനമാണ് ഈ കിടക്കണത്. 6 ലീഫുള്ള കിഡു കിഡു സാധനം. ഓ സൂപ്പർ കസ്റ്റമൈസ്ഡ് സാധനം. കെട്ടി പൂട്ടി നമുക്ക് പല ഷേപ്പിലേക്ക് കൊണ്ടുപോകാം ഇതിനെ. ഇത് കിറ്റായിട്ടുണ്ട് തരും, നമുക്ക് കൊണ്ട് അസംബിൾ ചെയ്യാം. ആ ടൈപ്പാണ് ഇപ്പോൾ ഇതൊക്കെ.
Bildiğin içinde harici bir jelatin daha var. Açık garanti kapsamında soracağım, zaten kendi de otomatik kartı veriyor şu an. Garanti kartı.
എല്ലാ ബാറ്ററി പാക്കുകളും ഇവിടെ വേറെ കുറേ നല്ല കളക്ഷൻസ് ഇവിടെ വേറെ. ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചറൽ പ്രോഗ്രാമിന് വേണ്ടി ഒരുപാടുണ്ട്. സർവേ എടുക്കാനുള്ളത്, അളക്കുന്നത്, ഭൂമി അളക്കാനുള്ളത്, മരുന്നടിക്കാനുള്ളത്, ബിൽഡിങ് കഴുകാനുള്ളത്, എമർജൻസി മരുന്നുകൾ എത്തിച്ചു കൊടുക്കാനുള്ള പാർസൽ സർവീസ്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ അവയവം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു ആംബുലൻസ് റോട്ടിലൂടെ ഓടിയ എപ്പോൾ എത്തും? അപ്പോൾ അതിനപ്പുറം നമുക്ക് ഇങ്ങനെ ഒരു പെട്ടിയിലാക്കിയിട്ട് ഇത്തരം ഒരു ഡ്രോണിനെ ഏൽപ്പിച്ചാൽ അതൊരു 100-100 കിലോമീറ്റർ അപ്പുറത്തേക്ക് സാധനം കൊണ്ട് ഡെലിവറി ചെയ്ത് തിരിച്ചെത്തില്ലേ? ഒരു ആംബുലൻസ് എന്തിന്, ഒരു വിമാനം എന്തിന്, ഒരു ഹെലികോപ്റ്റർ എന്തിന്?
റോഡ് എന്തിനു ബ്ലോക്ക് ചെയ്യണം? അപ്പം അങ്ങനെ ഒരുപാട് പർപ്പസുകൾക്ക് നമ്മുടെ ഈ ഡ്രോൺസ് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു ഡ്രോണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പണ്ട് കൊറോണയ്ക്ക് ആളെ പിടിക്കാൻ വീഡിയോ റെക്കോർഡിങ്ങിന് പോലീസ് ഇറങ്ങിയോ എന്നുള്ള സിഗ്നൽ അതല്ല. അല്ലെങ്കിൽ ഡ്രോൺ കണ്ട കല്യാണത്തിന് ഇതേ വീഡിയോ പിടിക്കണ്. ഇത് കല്യാണവും പെരുന്നാളിനും ഉത്സവത്തിനും മാത്രമല്ല, എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി പല ആവശ്യത്തിനും ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ വലിയൊരു കളക്ഷനാണ് ഇവിടെ ചൈനയിലെ ഷെൻജനിൽ DJI. അപ്പോൾ റെഗുലർ കസ്റ്റമറാണ്, നല്ല പ്രൈസിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നുണ്ട്. കമ്പനി ഷോറൂമിൽ നമുക്കും ബാർഗൈനും ചെയ്യാം. പല കമ്പനികളും നമ്മൾ ബാർഗൈൻ ചെയ്യാൻ പാടില്ല എന്ന് പറയും, പക്ഷേ ഇവിടെയൊക്കെ അങ്ങനെയാണ്, നമുക്ക് ബാർഗൈൻ ചെയ്യാം. അപ്പോൾ ഷെൻജനിലെ, ചൈനയിലെ ഷെൻജൻ മാർക്കറ്റിലെ ഇലക്ട്രോണിക് സിറ്റി, സിലിക്കൺ വാലി എന്നൊക്കെ പറയുന്ന ഇലക്ട്രോണിക് സിറ്റിയുടെ മെയിൻ ഗേറ്റിലാണ് ഈ രണ്ട് ഭാഗമാണ് ഇതിൻ്റെ മാർക്കറ്റുള്ളത്. അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു ഡ്രോൺ ഷോ നടക്കുന്നുണ്ട്. എന്ത് ഷോ ആണെന്ന് അറിയില്ല. ആളുകളൊക്കെ കയറി സഞ്ചരിക്കാൻ പറ്റുന്ന ഡ്രോൺ, വലിയ പറക്കും തളിക്കും ഡ്രോണൊക്കെ ഉണ്ട്, അത് കാണാം വരും. ഇതിൻ്റെ വിലയും മറ്റൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഏറ്റവും വലിയ ഒരു ഡ്രോണാണ് ഇരിക്കുന്നത്. രണ്ട് പേർക്ക് യാത്ര ചെയ്യുന്നതാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം, പക്ഷെ ഇവർക്കൊന്നും അധികം ഇംഗ്ലീഷ് അറിയില്ല, അത് ലാസ്റ്റ് പഠിക്കണം. ഇതുവരെ നമ്മളൊക്കെ ഡ്രോൺ ഉപയോഗിച്ചിരുന്നതൊക്കെ ലഗേജുകൾ കൊണ്ടുപോകാൻ, ക്യാമറ പിടിക്കാൻ, മറ്റു കാര്യത്തിനായിരുന്നു. ഇപ്പോൾ ഇതാ ആളുകൾ സഞ്ചരിക്കുന്ന വിമാനം പോലെ ഹെലികോപ്റ്റർ പോലുള്ള ഡ്രോണുകൾ എത്തിയിട്ടുണ്ട്. രണ്ട് പേർക്ക് സഞ്ചരിക്കുന്ന ഒരു ഡ്രോണാണ്. ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ നമുക്ക് ഇവിടെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഏതായാലും ഗംഭീരമാണ്, ഗംഭീര പ്രോഡക്റ്റ്. ഇപ്പുറത്ത് വേറൊരു സാധനമുണ്ട്, ഒരു പറക്കും തളിക വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പറക്കും തളികനാണ് അടുത്തത് കാണാൻ പോണത്. അപ്പുറത്തൊരു ഡ്രോൺ നമ്മൾ കണ്ടു. കുഞ്ഞു കുഞ്ഞു ഡ്രോണുകൾ ഇവിടെ വിൽപ്പനക്ക് വെച്ചിട്ട് അതിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണിത്. ഏതായാലും ഇനി ഈ ഒരു പറക്കും തളിക നോക്കാം നമുക്ക്. എന്താ ഇത് സാധനം? ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്ന കാര്യത്തിൽ സംശയമല്ല. ഇപ്പോൾ കെട്ടിപ്പൂട്ടി വെച്ചതാണ്. വലിയൊരു ഡ്രോണ്, പക്ഷെ അത് വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണ്. എന്താ അന്യഗ്രഹത്തിലൊക്കെ പോയിരുന്ന UFO, അതാണ് ഇതിൻ്റെ ഒരു പേരെന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഷേപ്പ് തന്നെ അതാണ്. നാല് കിടിലം സാധനം. ഇതിൻ്റെ പർപ്പസ് എന്താണ് എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എന്താണ് ഇതിൻ്റെ പർപ്പസ്? ഇതെന്താ ഇത് മെറ്റല്? വളരെ വെയിറ്റ് കുറഞ്ഞ എന്തോ ഒരു മെറ്റലാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് സാധാരണ ഒരു ഡ്രോണിന്, വലിയൊരു ഡ്രോണിന് ഇങ്ങനെ ഒരു കേസ് വെച്ച് ഇവർ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു വേറിട്ട ഒരു മോഡലായി മാറി. കാരണം പല എക്സിബിഷനും പ്രദർശനത്തിന് വേണ്ടിയിട്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടി, പരസ്യത്തിന് വേണ്ടിയിട്ട് ആളെ കൂട്ടാൻ പറ്റിയ ഒരു മോഡലാക്കി ഇത് വെച്ചു. ചൈനക്കാരൻ്റെ ബുദ്ധിയാണ്. സാധാരണ ഡ്രോണിന് നമുക്കും ഇങ്ങനെ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു സാധനത്തിന്റെ ഒരു ഡീറ്റെയിലും ഇവിടെ വെച്ചിട്ടില്ല. ഇതൊരു ഡെമോൺസ്ട്രേഷൻ പർപ്പസിന് വെച്ചാൽ അതിന്റെ പ്രൈസോ ഡീറ്റെയിലോ ഇല്ല. കമ്പനിയുടെ പേര് പോലും ചൈനയിൽ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ എന്റെ കൈ ഇവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിനെ ഞാനൊരു കാര്യം ചെയ്യാം, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാണ്, നോക്കിക്കോളെ. ഇതാ അപ്പോൾ അവിടെ കാണുന്ന ചൈന നമുക്കിവിടെ ഇംഗ്ലീഷിൽ വന്ന് ഷെമ്പിങ് ഹ്വാങ് പ്രൈങ് കാർ X2, അതിന്റെ മോഡൽ നമ്പർ, പിന്നെ വെൽ നോൺ കമ്പനി സ്ട്രോങ്. ഇത് ഇവരുടെ ഒരു ഡെമോൺസ്ട്രേഷൻ പർപ്പസാണ്. മോഡൽ നമ്പറോ പ്രൈസോ ഡീറ്റെയിലോ ഒന്നും ഈ ഒരു ട്രാൻസ്ലേറ്ററിൽ വരുന്നില്ല. എനിവേ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതെന്താണ് നോക്കുക. ഇവിടെ ഈ ഒരു ബോൾ ടൈപ്പ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിയാണ്. കാരണം ഇത് കയ്യിൽ നിന്ന് വീണാലോ, നമ്മുടെ ബാറ്ററി തീർന്നു, കയ്യ അപകടം പറ്റിയാലോ, മരത്തിൽ ചില്ലയിൽ തട്ടിയാലോ ഇതിന് വലിയൊരു കുഴപ്പമില്ലാത്ത ഒരു ടൈപ്പാണിത്. ഇല്ലല്ലോ, ഒന്നും തടസ്സമല്ല. ആ, അതിൽ ക്യാമറ ഉണ്ട്, ഇതിൽ ക്യാമറ ഉണ്ട്. ഇത് ഗ്രാമും കുറവാണ്, നമുക്ക് കെയർ ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. അപകടമില്ലാതെ ഏത് പഠിക്കാത്തവർക്കും ഇത് ഉപയോഗിക്കാം. ഇതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും വേണ്ട. അതിന് പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒരു എയിം വേണം അത് ഓടിക്കാൻ. അത് പോവും, അതൊക്കെ പോവാ, കൊണ്ടുപോവാം, കൊണ്ടുപോവാം, കൊണ്ടുപോവാം. ഇത് പിന്നെ കുട്ടികൾ കളിക്കാനത് വേറൊന്ന് വളരെ സിമ്പിള്, 250 റുപ്യ, 220 എന്തോ. ഇതൊന്നും തന്നെ ഇതേപോലെ എന്താണ്, വീണ് കഴിഞ്ഞാലോ തട്ടിയോ മുട്ടിയാലോ പ്രശ്നമില്ല. ഇതിൽ പഠിക്കാം, എന്നിട്ട് ഇത് മേടിച്ചു കൊടുക്കാം. ഇതിൽ പ്രാക്ടീസ് ആയാൽ ഇതൊക്കെ മേടിച്ചു കൊടുക്കാം. അതും റെഡിയായ വലിയ DJI ഓഫീസിലേക്ക് പോയിക്കോളി. അപ്പോൾ ഷെൻജനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രോണൊക്കെ പർച്ചേസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഷോറൂം തന്നെയാണ് ഇത്. ഡിജിയുടെ ഓതറൈസ്ഡ് ഷോറൂമാണ്. അതിന്റെ സ്പെയർ പാർട്സും ടൂൾസും ഒക്കെ ഇവിടെ ഉണ്ട്. ഏതായാലും ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഷെൻജൻ ചൈന കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത ഒരു ബിസിനസ് യാത്ര ചൈനയിലേക്ക് നിങ്ങളുണ്ടോ? തയ്യാറായിക്കോളി, ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാം.